വയനാട് മാനന്തവാടി പടമലയിൽ ഒരാളുടെ ജീവനെടുത്ത കാട്ടാനയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യം ഉടൻ ആരംഭിക്കും. ആനയ്ക്കായി വനംവകുപ്പ് തെരച്ചിൽ തുടരുകയാണ്. കുങ്കിയാനകൾ ഉൾപ്പെടെ പടമലയിലെത്തിയിട്ടുണ്ട്. അതേസമയം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജിയുടെ സംസ്കാരം ഇന്ന് നടക്കും. വിവരങ്ങളുമായി CV Shibu ചേരുന്നുണ്ട്. ഷിബു, കാട്ടാനയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. നടപടികൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ, ബാക്കി നടപടികൾ എത്ര വരെ പൂർത്തിയായിട്ടുണ്ട്, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ? ഒപ്പം അറിയേണ്ട മറ്റൊരു കാര്യം, ഇന്നത്തെ സംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ഇന്ന് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ RRT ടീമും രാവിലെ തന്നെ ദൗത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം വളരെ സുപ്രധാനമായ ഒരു കാര്യം, ആന അവിടെ നിന്ന് മാറി ജനവാസ മേഖലയായ കാട്ടിക്കുളം ചേലൂർ മണ്ണുണ്ടി കോളനിക്ക് സമീപം എത്തിയതായി അവിടുത്തെ പരിസരവാസികൾ അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ ഇവിടെ പരിശോധന നടത്തി. ഇപ്പോൾ ആനയെ കാണുന്നില്ല. അതേസമയം ആന ഇതിനു മുമ്പ് തണ്ണീർക്കൊമ്പിന് മുൻപ് ആദ്യമായി ഈ ആന പ്രത്യക്ഷപ്പെട്ട അതേ സ്ഥലത്താണ്, ആദ്യമായി ജനങ്ങൾ ആനയെ കണ്ട അതേ സ്ഥലത്താണ് ഇപ്പോൾ ആഴ്ചകൾക്ക് ശേഷം തിരിച്ച് വീണ്ടും അതേ സ്ഥലത്ത് ആന എത്തിയത്. അതിൽ നിന്ന് വനം വകുപ്പ് അധികൃതരും നാട്ടുകാരും മനസ്സിലാക്കുന്നത് വന്ന വഴി ആന തിരിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിവരമാണ് നാട്ടുകാർ പങ്കുവെക്കുന്നത്, പ്രത്യേകിച്ച് കോളനിവാസികൾ പങ്കുവെക്കുന്നത്. അതിനാൽ തന്നെ ആന വനത്തിലേക്ക് കയറാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇന്നലെ രാത്രിയും ഇത് സംബന്ധിച്ച് ആനയെ കാട്ടിലേക്ക് തുരത്താൻ വനപാലകർ മയക്കുവെടി വെക്കാൻ ഉത്തരവുള്ള ആനയെ മയക്കുവെടി വെക്കുന്നതിന് പകരം കാട്ടിലേക്ക് തുരത്താനാണ് വനം വകുപ്പ് അധികൃതർ ശ്രമിക്കുന്നതെന്ന് ആരോപിച്ച് രാത്രി നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുമായി ചിലർ വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളൊക്കെ ഇടപെട്ടാണ് ഇത് ശാന്തമാക്കിയത്. ഇന്ന് രാവിലെ എന്തായാലും ദൗത്യം ആരംഭിക്കുമെന്നും മയക്കുവെടി വെച്ച് പിടികൂടും, അതിനുശേഷം മുത്തങ്ങയിലേക്ക് കൊണ്ടുപോകുമെന്നുമാണ് വനം വകുപ്പ് ഉറപ്പ് നൽകിയത്. എന്നാൽ തിരിച്ച് ഈ നാട്ടുകാർ ആരോപിക്കുന്ന അതേ രീതിയിൽ തന്നെ കാട് കയറുന്ന ഒരു കാഴ്ചയാണ് രാവിലെ അവിടെ നിന്ന് നാട്ടുകാർ പങ്കുവെക്കുന്നത്. ഏതായാലും ദൗത്യം ഇന്ന് RRT ടീമിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. എന്താണ് സംഭവിക്കുകയെന്ന് വരും മണിക്കൂറുകളിൽ മാത്രമാണ് അറിയാൻ കഴിയുക. ഏതായാലും രാവിലെ മയക്കുവെടി വെക്കില്ല. കാരണം ഇതിന്റെ കാലാവസ്ഥയൊക്കെ അനുസരിച്ച് പുലർച്ചെ അല്ലെങ്കിൽ വൈകുന്നേരം ആയിരിക്കും.
ശരി
ചൂട് കൂടുന്ന സമയത്ത് സാധ്യമല്ല. പിന്നീട് മരിച്ച അജിയുടെ മൃതദേഹം ഇന്ന് വൈകുന്നേരം ഇപ്പോൾ രാവിലെ പൊതുദർശനത്തിന് വെക്കുകയാണ്. അതിനുശേഷം 3 മണിയോട് കൂടി പടമല സെന്റ് അൽഫോൻസ പള്ളി സെമിത്തേരിയിലായിരിക്കും സംസ്കരിക്കുക. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തുന്നുണ്ട്.
ഷിബു, വ്യക്തമാണ്. വയനാട് മാനന്തവാടി പടമലയിൽ ഒരാളുടെ ജീവനെടുത്ത കാട്ടാനയെ മയക്കുവെടിവെക്കാനുള്ള ദൗത്യം ഉടൻ ആരംഭിക്കും. അതേസമയം ഇന്നലെ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജിയുടെ സംസ്കാരം ഇന്ന് നടക്കും. പൊതുദർശനത്തിന് ശേഷമായിരിക്കും സംസ്കാരങ്ങളിലേക്ക് കടക്കുക. വിശദാംശങ്ങളുമായി ചേർന്നത് CV ഷിബുവാണ്.